നമസ്കാരം. Spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ സംശയങ്ങളായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കാനായിട്ട് ഒരു മടിയും നിങ്ങൾ കാണിക്കരുത് എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം അത്തരം അറിവുകൾ നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് വളരെയധികം പ്രയോജനകരമാവും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ സ്നേഹബന്ധത്തിലായാലും മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളായിട്ടൊന്നും ചെയ്യാതെ തന്നെ അവരായിട്ട് തന്നെ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ, നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടൊക്കെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു അനുഗ്രഹമായിരിക്കാം അത്. അപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം അല്ലെങ്കിൽ സ്നേഹബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ചില പ്രതിസന്ധികളിൽ കൂടി, ചില ആശങ്കകളിൽ കൂടി, ചില ദുഃഖങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ സന്തോഷം അനുഭവിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിലും ആ ഒരു സന്തോഷം വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവാറുമുണ്ട്. സന്തോഷവും സങ്കടവുമൊക്കെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ദുഃഖം മാറാനായിട്ട് ഈശ്വരനോട് മനസ്സറിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം തീർച്ചയായിട്ടും നൽകും എന്ന് കാണുന്നുണ്ട്. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നതാണ്. വലിയൊരു സമാധാനം, സന്തോഷം അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള, വളരെയധികം വിശ്വാസമുള്ള ആളുകളുമായിട്ട് ചേർന്ന് പുതിയ സംരംഭം തുടങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി നിങ്ങൾ മുൻകൈ എടുത്തില്ലെങ്കിൽ പോലും ആ ഒരു ആവശ്യവുമായിട്ട് നിങ്ങളിലേക്ക് പലരും എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്.
ഇപ്പോൾ ജോലി, വിവാഹം, അതുപോലെ തന്നെ യാത്ര പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, കൂടാതെ കുടുംബജീവിതം, റിലേഷൻഷിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു അഭിപ്രായം പറയേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. മുമ്പും തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുള്ള പല സാഹചര്യങ്ങളിലും ആർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും നിങ്ങളുടെ മുന്നിൽ എന്ത് പ്രശ്നമാണോ ഉള്ളത് അതിൽ ശരിയായിട്ടുള്ള ഒരു അഭിപ്രായം, തീരുമാനമൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിൽ പലർക്കും നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു അംഗീകാരം കിട്ടാത്ത സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ്. ഏത് കാര്യം ഏറ്റെടുത്താലും അത് വളരെ ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ കലാപരമായിട്ടുള്ള പല കഴിവുകളും ഉള്ള വ്യക്തികളാണ് നിങ്ങളിൽ പല ആളുകളും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് വേണ്ട രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ ഒരു അംഗീകാരമോ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇത് നിങ്ങളെ വളരെയധികം മാനസിക വിഷമം ഉണ്ടാക്കാറുണ്ട്. നിങ്ങളുടെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള ഒരു ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. ആ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് വളരെയധികം താല്പര്യമുള്ള കൂട്ടത്തിലാണ് നിങ്ങളിൽ പല ആളുകളും. നിങ്ങൾക്ക് ചുറ്റും മിത്രങ്ങളായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാൽ പോലും നിങ്ങളുമായിട്ട് അടുപ്പമുള്ള ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. ഒരുപക്ഷെ പലരും നിങ്ങളെ പിണക്കാതെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് നിങ്ങളിൽ നിന്നുമുള്ള ഒരു സഹായം പ്രതീക്ഷിച്ചായിരിക്കാം. നിങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരിൽ നിന്നും പല വിധത്തിലുള്ള ദുരനുഭവങ്ങളും നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുണ്ടെങ്കിലും അവരെ ഒഴിവാക്കി നിർത്താതെ വീണ്ടും നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്താനായിരിക്കാം നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സാഹചര്യം ആണെന്നല്ല, എങ്കിലും നിങ്ങളിൽ ചില ആളുകൾക്ക് ഇത്തരം സാഹചര്യം ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളിൽ നിന്നും സഹായം കിട്ടിയതിന് ശേഷം നിങ്ങളെ തള്ളിപ്പറഞ്ഞ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ പേരിൽ സങ്കടപ്പെടേണ്ടി വന്നിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ അത് അർഹിക്കുന്ന കൈകളിൽ തന്നെ എത്തിച്ചേരണം എന്ന് മാത്രം. നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകളെ തിരിച്ചറിഞ്ഞ് നിങ്ങളെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ള ഒരു സന്ദേശവും
പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് വളരെയധികം അടുപ്പത്തിലായിരുന്ന, നിങ്ങളുമായിട്ട് വളരെയധികം ആത്മബന്ധമുണ്ടായിരുന്ന ഏതെങ്കിലും വ്യക്തികൾ പല സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ വീണ്ടും നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള, നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ചില സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ ആണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്.
കൂടാതെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ ബിസിനസ്സിൽ ഒരുപക്ഷേ ചില വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യമായിരിക്കാം ഇപ്പോഴുള്ളത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പല നല്ല കാര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള അവസരങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
അതേപോലെ തന്നെ ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ആ ഒരു അനുഗ്രഹത്താൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലൊക്കെ വളരെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ആരോഗ്യപരമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലുമൊക്കെ ഒരു മുന്നേറ്റം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.